ഹേ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഉള്ളത് ഡഡിൽ ഡോറിലാണ്. അപ്പൊ ഇവിടെ നല്ല ബീച്ചാണ്. കുറച്ച് തണുപ്പാണെങ്കിലും നല്ല രസമാണ്. ഇവിടെ പെബിൾസ് ആണ്, സാൻഡ് പോലെ കണ്ടോ, പെബിൾസ് ആണ്. പക്ഷെ ഈ പെബിൾസിനോട് നടക്കുന്ന നമുക്ക് ക്രിസ്റ്റൽസ് ഒക്കെ കിട്ടും. അപ്പൊ ഇവിടെ നല്ല സ്ഥലമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അടിപൊളി. അപ്പൊ ഇപ്പൊ സംസാരിച്ചത് അപ്പുവാണ് കേട്ടോ, നമ്മുടെ നിതിന്റെ മോളാണ്. അപ്പൊ ഞങ്ങള് മൂന്ന് ഫാമിലി ആയിട്ടാണ് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇതാ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഒരു ഹായ് പറയൂ.
ഇംഗ്ലണ്ടിലെ ഡോർസെറ്റിലുള്ള അതിമനോഹരമായിട്ടുള്ളൊരു ഗ്രാമമാണ് ഈസ്റ്റ് ലൽവർത്ത്. അവിടുത്തെ പുരാതനമായിട്ടുള്ള സെൻറ്റ് ആൻഡ്രൂസ് ചർച്ചാണ് നമ്മൾ ഈ വലതുവശത്ത് കാണുന്നത്. ഇതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ലൽവർത്ത് കാസിലും സ്ഥിതി ചെയ്യുന്നത്. ഡർഡിൽ ഡോറിലുള്ള യാത്രയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ആകർഷണം കൂടിയാണ് ഈ കൊച്ചു ഗ്രാമത്തിലൂടെയുള്ള സഞ്ചാരം എന്ന് പറയുന്നത്.
വെള്ളം വെള്ളം കെട്ടി
വെള്ളമാണ്? അല്ല
വെള്ളം വെള്ളം
അല്ല, എനിക്ക് തോന്നുന്നത് പ്ലാസ്റ്റിക് കവർ ചെയ്തിരിക്കുന്നല്ലേ?
ആ അല്ല അല്ല എന്തോ പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക് കവർ ചെയ്തിരിക്കുകയാണ്.
ആ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് തന്നെ. ആ അത് പോയേക്കുന്ന സ്ഥലം നോക്കിയേ, പറക്കുന്നുണ്ട്.
കണ്ടോ, പറക്കുന്നുണ്ട്. ആ,
ഗ്രാമം കടന്ന് ഡർഡിൽ ഡോറിലേക്കുള്ള വഴി തിരിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ നമുക്ക് മാക്സിമം പാർക്ക് ചെയ്യാൻ പറ്റുന്ന സമയമെന്ന് പറയുന്നത് രാത്രി ഒമ്പത് മണിവരെയാണ്. അതിനുശേഷം കാർ പാർക്ക് അവർ ക്ലോസ് ചെയ്യും. നാല് മണിക്കൂർ പാർക്കിങ്ങിന് ഏകദേശം ആറ് പൗണ്ടാണ് റേറ്റ് വരുന്നത്. വാഹനത്തിൻ്റെ വലുപ്പം അനുസരിച്ച് റേറ്റ് കൂടുകയും ചെയ്യും. ഇവിടെ കാർ പാർക്ക് ചെയ്ത് ഏകദേശം പതിനഞ്ച് മിനിറ്റോളം താഴേക്ക് നടന്നാണ് ഡർഡിൽ ഡോർ കാണാൻ പറ്റുക.
അവിടേക്ക് നടന്നു പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഫുള്ള് ഗ്രീനറിയാണ് ഇതിൻ്റെ നാല് ചുറ്റിനും. ഇത് കണ്ടോ,
ഒന്ന് സൂം ചെയ്ത് നോക്ക്.
എന്തായിരുന്നു
ഈ പൊക്കമുള്ള ചെടികളില്ലേ, അതിലെല്ലാം സ്നെയിലുണ്ട്. നോക്കിയാൽ മതി, അതിൽ തന്നെ എത്ര എണ്ണം ഇരിക്കുന്നത് കണ്ടോ.
കണ്ടോ, ചെടികളിലെല്ലാം നമ്മുടെ ഒച്ച കയറിയിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന ഈ ഒരു മുഴുവൻ തീരമില്ലേ, ഇതിന് ഫുള്ളായിട്ട് പറയുന്ന പേരെന്ന് പറയുന്നത് jurassic coast എന്നാണ് കേട്ടോ. അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് ഈ നമ്മൾ കാണുന്ന ഡർഡിൽ ഡോർ എന്ന് പറയുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ കാർ പാർക്കിൽ നിന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റോളം നടന്നാണ് നമ്മളിപ്പോൾ ഈ പടികൾ തുടങ്ങുന്ന ഈ ഒരു സ്ഥലത്തേക്ക് എത്തുക. അത്യാവശ്യം കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ടും പൊടിമണ്ണും ചരലും ഒക്കെ നിറഞ്ഞ ഒരു വഴിയായതുകൊണ്ടും ഗ്രിപ്പ് കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രിപ്പ് കൂടുതലുള്ള ഷൂസുകൾ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളിപ്പോൾ കാണും പോലെ ജുറാസിക് കോസ്റ്റിന് ഡർഡിൽ ഡോർ കൂടാതെ വേറെയും കുറേ ചെറിയ ചെറിയ ബീച്ച് ഏരിയാസ് ഉണ്ട് കേട്ടോ. അതാണ് നമ്മളിപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ഫ്രണ്ടിൽ ആ ചെറിയ ബീച്ചിൽ ആൾക്കാരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഇറങ്ങി വരാനായിട്ട് ഈ മുകളിൽ നിന്ന് താഴേക്ക് ഒരുപാട് വഴികളുമുണ്ട്. പക്ഷേ അതിൽ പലതും ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്ന വഴി പോലെ സ്റ്റെപ്പൊന്നും ആയിരിക്കില്ല. പലതും ആൾക്കാർ ചവിട്ടി നടന്നുണ്ടായ വഴികളാണ്. അപ്പോൾ അതിലൂടെ ഇറങ്ങുന്നതും വളരെ റിസ്ക്കുള്ളൊരു കാര്യമാണ്. ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്റ്റെപ്പുകൾ ഇറങ്ങിയാണ് കേട്ടോ നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡർഡിൽ ഡോറിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള വ്യൂ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നതും ഈ സ്റ്റെപ്പുകളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ബേസിക്കലി ഇതൊരു ക്ലിഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഗുഹകൾ പോലെയോ അങ്ങനെയുള്ള സ്ട്രക്ചേഴ്സൊക്കെ കാണാൻ പറ്റും. പക്ഷേ പ്രത്യേകം വാർണിംഗ് സൈൻസൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ഇത്തരം ഗുഹകളിൽ കയറുകയാണെങ്കിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും വലിയ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്റ്റെപ്പുകളെല്ലാം ഇറങ്ങി നമ്മളിപ്പോൾ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായതുകൊണ്ട് തന്നെ ബീച്ച് നിറയെ ആൾക്കാരാണ്.
നമ്മൾ ആദ്യമായിട്ട് ഇറങ്ങണ എടുക്കണേ.
ആ എടാ എങ്ങനെയുണ്ട്? തണുപ്പാ? പോ, വെള്ളത്തിറങ്ങി പോ.
നല്ല ചൂടില്ല, നല്ല തണുപ്പ്.
നമ്മൾ സാധാരണ കാണുന്ന ബീച്ച് പോലെ ഇത് സാൻഡ് ബീച്ച് അല്ല കേട്ടോ, ഇത് പെബൽ ബീച്ചാണ്. ഇതിലൂടെ നടക്കുമ്പോൾ കൂർത്ത കല്ലുകൾ കാലിൽ കൊള്ളു എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം ബീച്ച് ചപ്പിൾസ് കൊണ്ടുവരണം എന്നുള്ളതാണ്.
വെള്ളത്തിൽ പോവാം, ഞങ്ങൾ വെള്ളത്തിൽ പോവാണേ.
ആ പോ. ടാറ്റാ നമ്മി ടാറ്റാ.
ഫുള്ള് മുക്കണ്ട കേട്ടാ, ഫുള്ള് മുക്കണ്ട, കാല് മാത്രം മുക്കിയാ.
അയ്യോ
ഓ തണുത്തിട്ട്
നമോ.
നമുക്കൊന്നും ആവണില്ല.
നീ അറിയാ, മാറിക്കോ.
ആ
അവിടുന്ന് ഫ്രണ്ട് എനിക്ക് വരും തലക്ക്.
അയ്യേ ചമ്മി പോയി. ഇതേ അതിലിറങ്ങോടാ.
നിങ്ങൾ അത്യാവശ്യം നീന്താൻ അറിയാവുന്ന ഒരാളാണെങ്കിൽ, കടൽ ശാന്തമായിട്ട് കിടക്കുന്ന ഒരു സമയം കൂടിയാണെങ്കിൽ നിങ്ങൾക്കിവിടെ സ്വിമ്മിങ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടും കൂടെയാണ്.
അപ്പോൾ അപ്പു പറഞ്ഞ പോലെ ഇത് ലൈം സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് നാച്ചുറലാണ്. പക്ഷേ ഇനി ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കിത് എത്ര കാലം നമുക്കിത് ഇതുപോലെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാരണം ലൈം സ്റ്റോണിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഈ വെള്ളം വന്നിട്ട്, അതായത് തിര അടിച്ചടിച്ചിട്ട് അതിൻ്റെ ബലം കുറയും. കുറഞ്ഞ് അത് വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിട്ട് ഇത് വീണ് പോകുന്ന ഒരു പതിവുണ്ട്. അത് ഈ ലൈം സ്റ്റോൺ കൊണ്ടുള്ള ഫോർമേഷൻസ് ഉള്ള പല സ്ഥലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നേരത്തെ ഒരു ഐൽ ഓഫ് വൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ലൈം സ്റ്റോൺ, അതായത് നീഡിൽ പോയിന്റിലുണ്ടായിരുന്ന പല സാധനങ്ങളും ഇതുപോലെ വീണ് നശിച്ചു പോയിട്ടുണ്ട്. അവിടെ നിൽക്കണേ, പോലെ അങ്ങ് പോലെ
കളിക്കുന്നതിനിടയ്ക്ക് നമുക്കിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ വീണു കേട്ടോ. പക്ഷേ അങ്ങനെ പേടിക്കേണ്ട ഒരു സ്ഥലമൊന്നുമല്ല, ആഴമൊക്കെ വളരെ കുറവാണ്. പക്ഷേ എന്നിരുന്നാലും ഈ കാര്യം ഞാൻ എടുത്തു പറയാനുള്ള കാരണം ഇത് ലൈഫ് ഗാർഡ്സ് ഇല്ലാത്തൊരു ബീച്ചാണ്. അപ്പോൾ അഡൽട്സിൻ്റെ സൂപ്പർവിഷൻ ഇല്ലാതെ ഒരിക്കലും കുട്ടികളെ വെള്ളത്തിലേക്ക് ഇറക്കരുത്.
ഇത് ഇത് ചോക്ക് പോലെയാണ്, പക്ഷെ കൊടുത്തു.
കൊടുത്തോ.
ആ ആ, അപ്പൊ ആ പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ഇത് ഇത് അത് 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 ഇത് സ്പെഷ്യലാണ്.
ആ സ്പെഷ്യൽ എന്താ എന്താണ് സ്പെഷ്യാലിറ്റി? എന്താണ്? വൈറ്റ് കളറോ? വരയ്ക്കാൻ പറ്റുന്നുണ്ടോ? സൂപ്പർ. തുടങ്ങിക്കോ തുടങ്ങിക്കോ, അഭിനയിച്ചോ അഭിനയിച്ചോ. ഏ ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോ ആണ്. ആ തകർത്തോ. ആ
യോ യോ.
യോ യോ യോ.
നമ്മളിപ്പോൾ കാണുന്ന ഒരു ആർച്ച് കണ്ടോ? ആ ആർച്ചാണ് ഡഡിൽ ഡോർ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ കണ്ടോ മുഴുവൻ വാട്ടറാണ്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി സ്വിം ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇവിടെ ആണെങ്കിൽ മുഴുവൻ കണ്ടോ പെബിൾ പോലെയുള്ള ഒരു സാൻഡ് പോലെയൊരു സംഭവമാണ്. അവിടെ നിന്ന് നമുക്ക് ഈ നന്നായിട്ട് ലോഞ്ച് ചെയ്യാനൊക്കെ പറ്റും. നല്ല സൺ ബാത്ത് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ സ്നാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് സ്പോട്ടാണ് ഡഡിൽ ഡോർ.
ഈ കാണുന്നത് കൂടാതെ കടലിൻ്റെ നടുവിലും ചെറിയ ചെറിയ പാറകളൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ കടൽ പക്ഷികളൊക്കെ വന്നിരിക്കുന്നത് നമുക്കിവിടെ ഒന്ന് കാണാൻ പറ്റും.
ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ഈ വെള്ളത്തിന് നല്ല തണുപ്പാണ്. പക്ഷെ നൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് കുറേ നേരമായി. അപ്പം ആദ്യമൊന്നും തണുപ്പ് ഉണ്ടായിരുന്നില്ല, തണുപ്പുണ്ട്. പക്ഷെ അഡൾട്ട്സിനൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ കയറിയപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഭയങ്കര തണുപ്പാണ്. എനിക്ക് തന്നെ അതിൻ്റെ വിറയലൊക്കെ വരുവാണ് തണുത്തിട്ട്. വോയിസ് ഒക്കെ മാറി ഭയങ്കര കോൾഡ് ആയിക്കൊണ്ടിരിക്കുക. സൺസെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഇത് കണ്ടോ, ഇവിടെ ഈ സാൻഡ് ആണെങ്കിൽ ഇപ്പൊ സാൻഡ് ഈ പെബിൾസ് ആണെങ്കിൽ നല്ല തണുത്തങ്ങ് തുടങ്ങിയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. കണ്ടോ എന്തുമാത്രം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്കിവിടെ ഒന്ന് കാണാൻ മനസ്സിലാവും. അതുമാത്രമല്ല ഈ ഒരു ബീച്ചിനെ ഫുള്ളായിട്ട് ചുറ്റി ഒരു ക്ലിഫാണ്. അതിൽ മുഴുവൻ പച്ച നിറത്തിലുള്ള പുല്ല് പിടിച്ചേക്കാണ്.
അപ്പം ഞാൻ ഒരു കാര്യം റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങളിവിടെ ബീച്ച് ടോയ്സ് കൊണ്ടുവരണ്ടെന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ബീച്ച് ടോയ് കളിക്കാൻ പറ്റുന്ന, ഞാൻ പ- ആദ്യമേ പറഞ്ഞല്ലോ, ഇവിടെ ഗ്രാവലാണ്, ഇവിടെ പെബിൾസ് ആണ്. അപ്പം നമുക്കിവിടെ അത് ഇതുകൊണ്ട് കളിക്കാൻ പറ്റില്ല സാൻഡ് ടോയ്സ് വെച്ചിട്ട്. എന്താ വെച്ചാൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഒരു ബക്കറ്റ് ഉണ്ടായിരുന്നു, അത് ഒരു യൂസും ഇല്ലായിരുന്നു ആക്ച്വലി. ഞങ്ങൾ വെള്ളം ജസ്റ്റ് കോരിയെടുത്ത് എല്ലായിടത്തും ഒഴിക്കുന്നതെന്ന് വെച്ചാൽ അതല്ലാണ്ട് വേറൊരു ഒറ്റ യൂസും ഇല്ല. So don't bring it.
അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ലൈറ്റ് പോയി തുടങ്ങി, അത്യാവശ്യം തണുപ്പും വന്നു തുടങ്ങി. അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാണിപ്പോൾ.
ആരാ ഇത്? ഓ, ഞങ്ങൾ തിരിച്ചു കയറുകയാണേ. നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയ അതേ വഴിയിലൂടെ തന്നെയാണ് ഇപ്പോൾ തിരിച്ചു കയറി വരുന്നത്. അപ്പോൾ അത്രയും സ്റ്റെപ്പ് നമ്മൾ കയറി വരാനുണ്ട്. ഒരു രക്ഷയില്ല, ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്. അതുപോലെ ഇത് കണ്ടോ, താഴെ കണ്ടോ, ഇത്രയും ആഴത്തിൽ നിന്നാണ് നമ്മൾ ഈ കയറി വരുന്നത്.
ഇതൊരു ഡഡൽ ഡോർ എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ഇയേഴ്സ് ഒക്കെ ഉണ്ടാക്കിയതാണ്.
മറ്റേ ഇവിടെ അതാണ്.
ഭയങ്കര നാച്ചുറൽ വണ്ടറാണ്. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഇപ്പോൾ ഒരു തന്നെ യു കെയുടെ ഒരു വലിയൊരു ഹെറിറ്റേജ് സൈറ്റാണ് ഈ ഈ ഒരു ഡഡിൽ ഡോർ.
അതുപോലെ ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ നോർമലി ഇങ്ങനെ കാണുന്ന പബ്ലിക്കായിട്ടുള്ള പ്ലേസ് എല്ലാം ഒന്നുകിൽ ഗവൺമെൻറ് പ്രോപ്പർട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു പ്രൈവറ്റ് ബീച്ചാണ്. എന്ന് വെച്ചാൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ള ഒരു പ്രൈവറ്റ് ബീച്ചാണ്. വെൽഡ് എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ഈ ബീച്ച്.
ഇത് കണ്ടോ, ഒരു ക്രൂസ് ആണ് ഇവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഡഡിൽ ഡോർ എന്ന് പറഞ്ഞാൽ ഇവിടെ ലാൻഡിൽ വരുന്ന ടൂറിസ്റ്റ് മാത്രമല്ല, ഈ ക്രൂസിൽ പോകുന്നവരും ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്.
പതിനഞ്ച് മിനിറ്റേ നടക്കാനുള്ളെങ്കിലും അത്യാവശ്യം കുത്തനെയുള്ള കയറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. നടന്നു പോകുന്ന വഴിയിലെ മറ്റൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെയുള്ള ഈ ഒരു കന്നുകാലി കൂട്ടം എന്ന് പറയുന്നത്. ഞങ്ങൾക്കിവിടെ കാണാൻ കഴിഞ്ഞത് അധികവും കറുത്ത നിറത്തിലുള്ള പശുക്കളാണ്. ഇനി ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഒരു ദിവസം താമസിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ കാണുന്ന Durdle Door holiday park. Durdle ഡോറിനോട് ഏറ്റവും അടുത്ത് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനും ഇത് തന്നെയാണ്. അതുമാത്രമല്ല ഓൺലൈനായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് അഡ്വാൻസ് ആയിട്ട് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനും പറ്റും.
ഇവിടെയാണ് നമ്മുടെ കാർ പാർക്ക് കേട്ടോ. അപ്പോൾ കാർ പാർക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ കണ്ടോ കുറേ പശുക്കളൊക്കെ നിൽപ്പുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഒരുവിധം നടന്ന് നടന്നിങ്ങ് മുകളിലെത്തി. അപ്പോഴത്തേക്കും രാത്രിയായി, ലൈറ്റെല്ലാം പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.
ബൈ.